അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് വഹാബികളോടുള്ള നിലപാട് മാറ്റി എന്ന് പറഞ്ഞുകൊണ്ട് നൗഷാദ് കുറച്ച് ദിവസങ്ങളായി നാട് ചുറ്റുന്നു. നമ്മളൊക്കെ സാധാരണ പണ്ട് മുതലേ കേട്ട ഒരു സംഭവമുണ്ട്. അതായത് വഹാബികളുമായി സലാം പറയുകയോ അവരുമായി കൂടിപ്പെരുമാറുകയോ അവരുമായി ഇടപഴകുകയോ ചെയ്യാൻ പാടില്ല, അവരുമായി പൂർണ്ണമായി ബന്ധം വിച്ഛേദിക്കണം. ഇതാണ് നമ്മൾ പണ്ട് മുതലേ കേട്ടുപോകുന്നത്. ഇതിന് വിപരീതമായി ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നൗഷാദ് കുറച്ച് ദിവസമായി കറങ്ങുന്നു. നൗഷാദ് പറയും, നമുക്കൊന്ന് കേൾക്കാം.
മുതലാളിമാരെടുത്ത് പോകുന്ന ആളുകൾക്ക് അറിഞ്ഞൂടെ? എന്താ മുതലാളിമാരാകുമ്പോൾ മാത്രം നന്നാക്കല്, സാധാരണക്കാരെ നന്നാക്കണ്ടേ? എന്താ നിങ്ങൾ സാധാരണക്കാരായ വഹാബികളെ വീട്ടിൽ പോകാത്ത ഓനെ നന്നാക്കണ്ടേ?
പച്ചക്ക് കബളിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ പ്രഭാഷണത്തിൽ എവിടെയും മുതലാളിമാരായ വഹാബിൻ്റെ അടുത്ത് മാത്രം പോകണമെന്നും സാധാരണക്കാരായ വഹാബിൻ്റെ അടുത്ത് പോവണ്ട എന്നും ഉസ്താദ് പറഞ്ഞിട്ടേയില്ല. മൂക്ക് കീഴ്പ്പെട്ട എല്ലാ kuruvattoorikal ഞാൻ വെല്ലുവിളിക്കുന്നു. ഉസ്താദ് അങ്ങനെ പറഞ്ഞതായി, അഥവാ മുതലാളിമാരായ വഹാബികൾ ആ മുതലാളിമാരായ വഹാബികളുടെ അടുത്ത് മാത്രം പോകണമെന്നും സാധാരണക്കാരായ വഹാബികളുടെ അടുത്ത് പോവണ്ട എന്നും ഉസ്താദ് പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ വെല്ലുവിളിക്കുന്നു അങ്ങനെ ഒരു കെലിമത്ത് ഉസ്താദ് പറഞ്ഞായി തെളിയിക്കാൻ. മറിച്ച് ഉസ്താദ് പറഞ്ഞ എന്താണ്? വഹാബികളെ നന്നാക്കണം, നന്നാക്കാൻ പറ്റുന്ന വഹാബികളെ നന്നാക്കണം. അപ്പോൾ അതിനൊരു ഉദാഹരണം പറഞ്ഞാണ് ഒരു മുതലാളിയുടെ അടുത്ത് പോയി എന്ന് മാത്രമല്ല, ഉസ്താദ് അവസാനം പറയുന്നുണ്ട്, ഞാൻ കുറ്റ്യാടിയൊക്കെ ദഅവത്ത് നടത്തിയത്, കുറ്റ്യാടി പ്രദേശത്ത് ഞാൻ മുജാഹിദുകളെയും ജമാഅത്ത് ഇസ്ലാമിക്കാരെയും സുന്നത്ത് ജമാഅത്തിലേക്ക് കൊണ്ടുവന്നത് അങ്ങനെയാണ്. അഥവാ അവർക്ക് ഈ ബിദ്അത്തിന്റെ ഗൗരവം പറഞ്ഞു കൊടുത്ത് അവരെ നല്ല നിലക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടാണ് ഞാൻ അവരെ നന്നാക്കിയെടുത്തത്. അപ്പോൾ കുറ്റ്യാടി വെറും മുതലാളിമാരെ മാത്രമേ നന്നാക്കിയിട്ടുള്ളൂ. എന്തിനാണ് നൗഷാദെ ഇങ്ങനെ പച്ചക്ക് കബളിപ്പിക്കുന്നത്? പരലോകം ആഖിറത്തിൽ വിശ്വാസമല്ലേ നിനക്ക്? എന്തൊരു കബളിപ്പിക്കലാണ് ഈ ചെയ്യുന്നത്? ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. നമുക്ക് ഉസ്താദിന്റെ പ്രഭാഷണം കേൾക്കാം. അതിന്റെ മുമ്പേ നമുക്കൊന്ന് ചോദിക്കാനുള്ളത്, അല്ല നൗഷാദെ, ഒരു വഹാബിനെ നന്നാക്കണം എന്നാണോ നന്നാക്കണ്ട എന്നാണ് നിന്റെ അഭിപ്രായം? അത് പറ. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞ എന്താണ്? ഒരു വഹാബിയെ നന്നാക്കണം എന്ന് പറയും. അപ്പൊ നന്നാക്കണ്ട എന്നാണോ നിന്റെ നിലപാട്? എന്താണ് നിന്റെ നിലപാട്? ഒരു വഹാബിയെ നന്നാക്കണ്ട, അവൻ വഹാബിയായിട്ട് പോയിക്കോട്ടെ, അവൻ വഹാബിയായി കാഫിറായി ചത്തു പോയിക്കോട്ടെ എന്നാണോ നിന്റെ നിലപാട്? അതോ സുന്നത്ത് ജമാഅത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന വഹാബിയെ സുന്നത്ത് ജമാഅത്തിലേക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത അയാളെ സുന്നത്ത് ജമാഅത്തിലേക്ക് കൊണ്ടുവരണമെന്നാണോ നിന്റെ നിലപാട്? അങ്ങനെ വഹാബിയെ നന്നാക്കണ്ട എന്ന നിലപാടെങ്കിൽ പിന്നെ നീ എന്തിനാ ആമാശയ മുന്നേറ്റം നടത്തുന്നത്? കടവിന് കടവിന് ഓരോ ആമാശയ മുന്നേറ്റം ആദർശ മുന്നേറ്റം പറഞ്ഞിട്ട് നാട്ടുകാരെ ശബ്ദമലിനീകരണം ഉണ്ടാക്കേണ്ട ആവശ്യം എന്താ ഉള്ളത്? അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇവിടെ സുന്നത്ത് ജമാഅത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ആളുകൾ കൊണ്ടുവരണം. ഇതാണ് ഉസ്താദ് പറഞ്ഞു. ഉസ്താദിന്റെ പ്രഭാഷണം നമുക്ക് കേൾക്കാം.
ഇമാം അശ്അരി റളിയല്ലാഹു അൻഹു പുത്തൻവാദികളെ പെറുക്കും, പുത്തൻവാദികളായ രാജാക്കന്മാരുടെ പുത്തൻവാദികളായ ജഡ്ജിമാരുടെ ഒക്കെ പെറുക്കും, VIP-കളെ പെറുക്കും. എന്നിട്ട് അവർക്ക് സുന്നത്തി ജമാഅത്ത് പറഞ്ഞു കൊടുത്തിട്ട് എല്ലാവരും സുന്നി കൊണ്ടുവരുന്നു. അപ്പൊ ചില മൗലവിമാർ എന്റെ ഇമാം അബുൽ ഹസൻ അശ്അരി മുജാഹിദുമായിട്ട് ബന്ധപ്പെട്ട്, മുജാഹിദ് തന്നെ അന്നത്തെ മുജാഹിദ് മുഅ്തസിലത്താണ്, ഈ പുത്തൻവാദികളായിട്ട് എന്തിനാ ബന്ധപ്പെട്ടത്? അവനെ സുന്നി കൊണ്ടുവരാനാ. അപ്പോഴേ ഇപ്പോഴല്ല അങ്ങനെ ഒരു മുജാഹിദായ ഒരു വലിയൊരു പണക്കാരൻ, അവന്റെ പൈസ കൊണ്ട് ഒരുപാട് മുജാഹിദ് വളരുകയാണ്. അപ്പൊ ആ പണക്കാരനെ വല്ല സുന്നത്തി ജമാഅത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ആലിമല്ലേ വിളിപ്പിച്ച്, അല്ലെങ്കിൽ അവനെ പോയി കണ്ട് അവന് കുറച്ച് സുന്നത്തി ജമാഅത്തൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ കണ്ടോ?
കാര്യം മനസ്സിലാക്കണം, വിളിപ്പിച്ച് അല്ലെങ്കിൽ അവനെ പോയി കണ്ട്, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, വിളിപ്പിച്ച് അല്ലെങ്കിൽ അവനെ പോയി കണ്ട്, കണ്ടോ? അപ്പോൾ ഒരു വഹാബിന്റെ വീട്ടിൽ പോകണം, അവിടെ തന്നെ പോകണം എന്നൊന്നും ഉസ്താദ് പറഞ്ഞിട്ടില്ല. മറിച്ച് അവനെ വിളിപ്പിക്കുക, അവനെ വിളിപ്പിച്ച് അവന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എന്തിനു വേണ്ടിയിട്ട്? അവന് സുന്നത്തമയത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പൊ സുന്നത്തമയത്തിൽ കൊണ്ടുവരണ്ടെന്നാണ് എന്റെ നിലപാട്. ഏതാണോ നൗഷാദിന്റെ നിലപാട്?
വാങ്ങാൻ വേണ്ടി പോയി പിരിവാങ്ങാൻ മൊയിലാർ പറയലായി വാങ്ങാനാ സുന്നത്തി ജമാഅത്ത് ഉണ്ടാക്കാനല്ലേ പിരിവ് വാങ്ങാൻ ആയാ തന്നെ. അപ്പോ അത് വിമർശിക്കുന്ന ചില കൂട്ടരുണ്ടാവും. എന്തുകൊണ്ട് ബുദ്ധിയില്ലാതിരിക്കുമ്പോൾ അങ്ങനെയാണ് ആലിമികളെ ചോദ്യം ചെയ്യും. അങ്ങനെയായി പോകരുത്. എല്ലാവരെയും നന്നാക്കി എടുക്കലാണ് നമ്മുടെ ലക്ഷ്യം, അല്ലാതെ അകറ്റലല്ല. നമുക്ക് മുജാഹിദ് ജമാഅത്തിനും വ്യക്തിപരമായിട്ട് വിരോധമൊന്നുമില്ല, അവരൊക്കെ നന്നാക്കി എടുക്കണം നമ്മുടെ ലക്ഷ്യം. അത് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുക്കാൻ അങ്ങനെയാണ് കുറ്റിയാടിയൊക്കെ നമ്മൾ സേവനം ചെയ്തത്. അല്ലാതെ പോയിട്ട് നിങ്ങളാരും മിണ്ടണ്ടെന്നോ നിങ്ങളോട് മിണ്ടില്ല തന്നെയല്ല. അവരെല്ലാം ഓരോരുത്തരെ വിളിച്ച് ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കി കൊടുത്ത് അങ്ങനെയാണ് സുന്നത്തി ജമാഅത്ത് ഉണ്ടാക്കിയത്. അത് കാണുമ്പോൾ അതിനെ വിമർശിച്ച് നടക്കുന്ന കള്ളത്തരീക്കത്തുണ്ടാവും.
അതിനെ വിമർശിച്ചാൽ കള്ളത്തരീക്കത്തായി. ആരായി
തരീക്കത്തല്ല, കള്ളത്തരീക്കത്തുകാരെ കള്ളത്തരീക്കത്ത് തന്നെ പറയണം, കള്ളത്തരീക്കത്തുകാരെ കള്ളത്തരീക്കത്ത് തന്നെ പറയണം. നല്ല തരീക്കത്തെന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് പിന്നെ കള്ളത്തരീക്കത്തെന്ന് പറഞ്ഞു.
ഇത് പറയുന്നത് നിങ്ങൾ ആലോചിക്കണം. മഹാനരായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജിലാനി തങ്ങളുടെ ഉന്യത്തു ത്വാലിബീൻ പോലെയുള്ള ഗ്രന്ഥങ്ങളെടുത്ത് വഹാബിസം ഉള്ളയിടത്ത് ഇരിക്കാൻ പാടില്ല, തിരൂര് റെയിൽവേ സ്റ്റേഷനിൽ പോലും പോകാൻ പാടില്ല എന്ന് വഅദ് പറഞ്ഞവർ മുതലാളിമാർക്ക് വേണ്ടി അവരെ മസ്അല മാറ്റുകയാണ്. പച്ചയായി ജനങ്ങൾ കാണുകയാണ്.
മുതലാളിമാർക്ക് വേണ്ടി മസല മാറ്റിയതല്ല, ആ നിലപാടിൽ യാതൊരു മാറ്റവുമില്ല. വഹാബികളുമായി കൂട്ടുകൂടാൻ പാടില്ല, അവരോട് സലാം പറയാൻ പാടില്ല, അവരുടെ ആശയങ്ങൾക്ക് അംഗീകാരം കൊടുക്കുന്ന രൂപത്തിലുള്ള ഒരു വേദി പങ്കിടലുകളും പറ്റൂല. അതിൽ യാതൊരു നിലപാടുമില്ല, യാതൊരു നിലപാട് മാറ്റവുമില്ല. അത് തന്നെയാണ് നിലപാട്. അപ്പൊ പിന്നെ ഈ പറഞ്ഞതോ അപ്പറഞ്ഞു ഇപ്പറഞ്ഞും വ്യത്യാസമുണ്ട്. അത് പറഞ്ഞ് മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട ഇമാം ഗസാലിയുടെ ഇഹ്യാ ഉൽ ഉലൂമുദ്ദീനെങ്കിലും മൗലവി വായിക്കണം. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹിമഹുല്ലാ പറയുന്നുണ്ട്, ഓരോ ആളുകളോട് കൂടി പെരുമാറേണ്ട വിഷയം വിശദീകരിക്കുന്നിടത്ത് മഹാനവറുകൾ ആദ്യമായി എണ്ണുന്നത് കാഫിര്യങ്ങളെ കുറിച്ചാണ്. അസാനി അൽ മുബത്തദിഉ, രണ്ടാമത്തത് മുബത്തദി ആണ്. ആ മുബത്തദിയിൽ തന്നെ രണ്ട് ടൈപ്പ് മുബത്തദി ഉണ്ട്. അതാ ഒന്നാമത്തത് അവന്റെ ബിദ്അത്ത് കൊണ്ട് കാഫിറാകുന്ന മുബത്തദിഅ, രണ്ടാമത്തത് കാഫിറാവാത്ത മുബത്തദിഅ. ഈ കാഫിറാവാത്ത പുത്തനാശയക്കാരൻ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. അതേതാ? ഒന്ന് കേട്ടോ, അമ്മൽ മുബത്തദിഉ അല്ലദീ യദ്ഉ ഇലൽ ബിദ്അത്തി, അവന്റെ ബിദ്അത്തിലേക്ക് അവന്റെ ആശയത്തിലേക്ക് പ്രചരിപ്പിക്കുന്ന ആള്. അവ യസ്ഉമു അന്നമാ യദ്ഉ ഇലൈഹി ഹക്കുൻ, അവൻ വാദിക്കുന്നു ഞാൻ പറയുന്നത് ഹക്കാണെന്ന് പറയുന്നു. ഫഹുവ സബബുൽ ലിഗവായത്തിൽ ഖൽഖി, അവൻ സൃഷ്ടികളെ വഴിപിഴപ്പിക്കുന്നതിന് അത് കാരണമാകുന്നു. ഫശർറുഹു മുഅത്തദ്ദിൻ, ഫശർറുഹു മുതഅദ്ദിൻ, അപ്പോൾ അവന്റെ ഷർറ് വളരെ അധികം പ്രചരിക്കുന്നതാണ്, വിട്ടുകിടക്കുന്നതാണ്. ഫൽ ഇസ്തിഹ്ബാബു, അപ്പോൾ സുന്നത്ത് ഫി ഇൽഹാരി ബുഗ്ളിഹി, അവനോട് ദേഷ്യം പ്രകടിപ്പിക്കലാണ്. വ മുആദാതിഹി, ശത്രുതയും, വൽ ഇൻഖിതാഇ അൻഹു, അവനെ തൊട്ട് മുറിഞ്ഞു നിൽക്കലും വിട്ടുനിൽക്കലും, വ തഹ്ഖീരിഹി, അവനെ നിസാരപ്പെടുത്തലും, വ തശ്നീഇ ബിദ്അത്തിഹി, ബിദ്അത്തിന്റെ പേരിൽ അവനെ ആക്ഷേപിക്കലും, വതംഫീരിൻ നാസി അൻഹു, ജനങ്ങൾ അവനെ തൊട്ട് വെറുപ്പ് പ്രകടിപ്പിക്കലും അശദ്ദു, ശക്തിയായ സുന്നത്താകുന്നു. അപ്പോൾ വഹാബികളുമായി കൂട്ടുകൂടാനും അവരുമായി സഹവസിക്കാനും പറ്റില്ല. അങ്ങനത്തെ ഒരു മുബ്തദി ഉണ്ട്. അത് ഏത് മുബ്തദിയാണ്? അവൻ പ്രചരിപ്പിക്കും, അവൻ്റെ ആശയം അവൻ പ്രചരിപ്പിക്കുന്ന മുബ്തദിയാണോ അവനോട് ആ നിലക്ക് തന്നെ പെരുമാറണം. അവനോട് കൂട്ടുകൂടാൻ പറ്റില്ല, സലാം പറയാൻ പറ്റില്ല, ആ നിലക്ക് തന്നെ പെരുമാറണം. എന്നാൽ വേറൊരു മുബ്തദിയുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഖസാലി തൊട്ടു താഴെ പറയുന്നു, അസ്സാലിസു, മൂന്നാമത്തത് അൽ മുബ്തദിഉൽ ആമിയു, സാധാരണക്കാരനായ മുബ്തദിയാണ്. അല്ലദീ ലാ യഖ്ദിറു അലാ ദഅവ, അവൻ അവന്റെ ആശയത്തെ പ്രചരിപ്പിക്കാൻ കഴിയൂല. വലാ യുഖാഫുൽ ഇഖ്തിദാഉ ബിഹി, അവനെ കണ്ടുകൊണ്ട് വേറെ ആൾ വഹാബിയാകുന്ന പേടിയും ഇല്ല. ഫഅംറുഹു അഹ്വനു, അപ്പോൾ അവന്റെ കാര്യം നേരത്തെ മേൽ പറഞ്ഞ മുബ്തദിയേക്കാളും വളരെ കുറച്ചും കൂടി ലളിതമാണ്. ഫൽ ഔല, അപ്പോൾ ഏറ്റവും നല്ലത് അല്ലാ യുഖാബിഹ ബിത്തഗ്ലീൽ, അവനോട് മോശമായ രീതിയിലുള്ള പെരുമാറ്റം കഠിനമാക്കാതിരിക്കലാണ്. അതുപോലെ വലിഹാനത്തി, അവനെ വളരെ വലിയ രീതിയിൽ അവനെ നിസാരപ്പെടുത്താതിരിക്കലാണ്. ബൽ യതലത്തഫു ബിഹി ഫിന്നുസ്ഹി, അവനോട് ഗുണകാംക്ഷയോടുകൂടി സംസാരിക്കണം. ഫഇന്ന ഖുലൂബൽ അവാമി സരീഅത്തു തഖല്ലുബ്, സാധാരണക്കാരുടെ ഹൃദയം അത് പെട്ടെന്ന് മാറ്റം സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് അവനോട് നല്ല രീതിയിൽ പെരുമാറണം. ഏത് വഹാബിയോട്? അതെ, ആ അവൻ്റെ വഹാബിസം അവൻ പ്രചരിപ്പിക്കുന്ന, അവൻ അതിൽ പെട്ടുപോയതാണ്, സാധാരണക്കാരനായ ഒരു വഹാബിയാണ്. അത്തരം വഹാബിയെ വിളിച്ച് അവനോട് നല്ല നിലക്ക് ഉപദേശിച്ച് ഈ ബിദ്അത്തിന്റെ ഗൗരവം മനസ്സിലാക്കി കൊടുത്ത് അയാളെ സുന്നത്ത് ജമാഅത്തിലേക്ക് കൊണ്ടുവരണം. അതിനെന്താണ് ഇവിടെ കുഴപ്പം? ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞ സുന്നത്ത് ജമാഅത്തിൽ കൊണ്ടുവരണം. എന്താ നിന്റെ നിലപാട്? സുന്നത്ത് ജമാഅത്തിൽ കൊണ്ടുവരണ്ട, ഓൻ എന്നും വഹാബിയായിട്ട് ഓൻ കാഫിറായി ചത്തി പോകണമെന്നാണോ നിന്റെ നിലപാട്? എന്തിനാണ് ഇങ്ങനെ നൗഷാദെ ഈ ജീവിക്കുന്നത്? ഒരു ഉസ്താദിനോടുള്ള വൈരാഗ്യത്തിൻ്റെ പേരിൽ, ഒരു ഉസ്താദിനോടുള്ള ദേഷ്യത്തിൻ്റെ പേരിൽ ഇങ്ങനെ കണ്ടതും കേട്ടതും എല്ലാം വിമർശിച്ച് നടന്നിട്ട് എന്ത് കാര്യമുണ്ട്? എന്ത് സമാധാനമാണ് അതിന് കിട്ടുന്നത്? എന്ത് ത്വരീഖത്താണ് താങ്കൾ പ്രചരിപ്പിക്കുന്നത്? എന്ത് ഷെയ്ഖും എന്ത് മണ്ണാങ്കട്ടയാണ് താങ്കൾ പ്രചരിപ്പിക്കുന്നത്? അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരം ചപ്പടാച്ചികൾ നിർത്തിയിട്ട് യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിൻ്റെ ഉലമാഇനെ അംഗീകരിക്കുന്ന രൂപത്തിലേക്ക് താങ്കൾ മാറണം. താങ്കളെ അംഗീകരിക്കുന്ന, താങ്കളെ ഫോളോവേഴ്സായിട്ടുള്ള അനുയായികളും മാറണമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് നൽകുമാറാവട്ടെ.